എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്വപ്നവല്ലി ഇഷിതയോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ നിനക്ക് വലുതാണ്, അതുകൊണ്ടാണല്ലോ ഇത്രയും നേരം നിന്റെ അമ്മ എന്നെ കളിയാക്കിയപ്പോഴും നീ മിണ്ടാതിരുന്നിട്ട് ഇപ്പം നിന്റെ അമ്മയുടെ സൈഡ് പിടിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അതിന് സപ്പോർട്ടായിട്ട് മഞ്ജിമയും പറയുന്നുണ്ട്, അത് നേരാ, നിനക്ക് നിന്റെ അമ്മയെ പറഞ്ഞപ്പം വേദനിച്ചൂലേ, അതുകൊണ്ടല്ലേ അമ്മയുടെ സൈഡ് പിടിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ ഈ വഴക്ക് അതൊരു വഴക്കായി പോകും എന്ന് തോന്നുമ്പോഴത്തേക്കും രാമൻ പറയും, ഒന്ന് നിർത്തുന്നുണ്ടോ, ഈ മാതിരി സംസാരമൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, മോളോട് പറഞ്ഞല്ലേ ഇതുങ്ങളെ വിളിക്കണ്ടെന്ന്, പിന്നെ എന്തിനാ വിളിച്ചതെന്ന് ഇഷിതയോടും ചോദിക്കും. അന്നേരം ചിപ്പിമോള് പറയുന്നുണ്ട്, ഇനി ആരും മിണ്ടരുത്, ഇനി ഇവിടെ വിധി പറയുന്നത് കോടതിയാണ് എന്ന് പറയൂട്ടോ ചിപ്പി. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനെല്ലാം കണ്ടു, അതിൽ നിന്നും ഞാൻ പറയുവാണ്, അച്ഛന്റെ വീട്ടുകാരും എന്റെ അമ്മയായ ഇഷിതയുടെ വീട്ടുകാരും തമ്മിൽ ഇനി ഒരിക്കലും വഴക്കുണ്ടാക്കരുത്, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നോട് ഇഷ്ടമില്ല എന്ന് ഞാൻ കരുതുള്ളൂ. അതുകൊണ്ട് സ്വപ്നവല്ലിയും പ്രിയാമണിയും രണ്ടുപേരും കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് അവരുടെ പിണക്കമൊക്കെ മാറ്റണം എന്ന് പറയും. അന്തേക്കും ഭയങ്കര വിഷമാട്ടോ പ്രിയാമണിക്ക്. പ്രിയാമണിക്ക് അങ്ങ് എഴുന്നേക്കാൻ തോന്നുന്നില്ല, ആകപ്പാടെ ഒരു ചമ്മലും നാണമൊക്കെ. പിന്നെ മോളങ്ങനെ പറഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നത്, അതുകൊണ്ട് സ്വപ്നവല്ലി എഴുന്നേറ്റ് വരും. എന്നിട്ട് രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ച് അവരുടെ പിണക്കമങ്ങ് മാറ്റുക. അപ്പോഴത്തേക്കും ചിപ്പിമോൾക്ക് സന്തോഷമാവും, എല്ലാവരും കൂടെ കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും രാമൻ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഇതുവരെ മഹേഷ് വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് മഹേഷിനെ വിളിക്കാൻ വേണ്ടിയാണ് പുറത്തേക്ക് പോകുന്നത്. പുറത്തിറങ്ങിയെന്ന് വിനോദിനെ വിളിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മഹേഷ് എന്ത് ചെയ്യുന്നു. അന്നേരം പറയും, അവൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറയുമ്പം ഇത് എന്തൊരു ജോലിയാണ്, അവനോട് കറക്റ്റ് സമയത്ത് വന്നെന്ന് പറഞ്ഞാൽ എന്നിട്ട് വന്നില്ലല്ലോ എന്ന് പറയുമ്പം വിവേക് പറയുന്നുണ്ട്, ടെൻഷൻ അടിക്കണ്ട, ഞാൻ അവനെ അങ്ങോട്ട് എത്തിച്ചോളാം എന്ന് പറയും. എന്നിട്ട് ഫോൺ വെക്കും കേട്ടോ. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് മഹേഷ് കയറി വരും. അന്നേരം ഓ നിനക്ക് എന്ത് തിരക്കാടാ, എപ്പോഴും ഈ ജോലി ജോലി എന്ന് പറഞ്ഞാൽ നടന്നാൽ മതിയോ, പിന്നെ മന്ത്രിമാരെ പോലെ 2-3 മണിക്കൂർ താമസിച്ച് വന്നാലല്ലേ വില കിട്ടുള്ളൂ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം മഹേഷ് പറയുവാണ്, അതെങ്ങനെയാണ് അച്ഛൻ മറ്റേ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ടൈം നോക്കിയിരിക്കുന്ന പോലെയല്ലേ നോക്കിയിരിക്കുന്നത്, ഞാൻ എന്റെ ജോലി കളഞ്ഞിട്ടാണ് വന്നതെന്ന് പറയും. ഏതായാലും അകത്തേക്ക് കയറി ചെല്ലുന്നേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം, മഹേഷ് വന്നല്ലോ. ഏതായാലും ഭയങ്കര സന്തോഷത്തോടെ പ്രിയാമണി തന്നെ മഹേഷിനോട് ഇരിക്കും മോനെ എന്ന് പറഞ്ഞ് ഇരുത്തുവാണ്. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും മഹേഷിനെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ പ്രിയാമണി. അന്തേക്കും മഞ്ജിമ കണ്ടോ, അവൾ മഹേഷിനെ, അവർ മഹേഷിനെയും വശീകരിക്കും അമ്മയെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സ്വപ്നവല്ലി, അതേ പ്രിയാമണി അത് എന്റെ മകനാട്ടോ എന്ന് പറയും. അന്നേരം ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് പ്രിയാമണി. അന്നേരം സുചിത്ര, ചേച്ചി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, മഹേഷിന്റെ അടുത്ത് പോയി ഇരിക്കുക എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി മഹേഷിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടും. അപ്പം മഹേഷിന്റെ അടുത്ത് ചെന്നിരിക്കുമ്പോഴും മഹേഷിന്റെ മുഖത്ത് വലിയ ചിരിയൊന്നുമില്ല. എന്നിട്ട് ഇഷിത ഓർക്കുന്നുണ്ട്, ഇയാളെന്തിനാ ഇങ്ങനെ ബലം പിടിച്ചിരിക്കുന്നത്, ഇഞ്ചി കടിച്ച് കുരങ്ങിനെ പോലെ ഇരിക്കുന്നത് എന്നൊക്കെ ഇഷിത മനസ്സിലോർക്കും. അന്നേരം മഹേഷ് ഓർക്കുവാണ്, ഇവളുടെ മട്ടും ഭാവവും കണ്ടാൽ തോന്നും ഇവിടെ ഏതാണ്ട് 5 സ്റ്റാർ വിരുന്ന് ഒരുക്കിയേക്കുന്നത്, വിളിച്ചു വരുത്തിയത് കാടിവെള്ളം കുടിക്കാനല്ലേ, എന്നിട്ടാണ് ഈ ബിൽഡപ്പൊക്കെ എന്നൊക്കെ മഹേഷും മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്തോ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞായിരുന്നോ മോനെ എന്ന് ചോദിക്കുമ്പോൾ ആ അത് കഴിഞ്ഞു, പ്രധാനമന്ത്രിയായിട്ടായിരുന്നു മീറ്റിംഗ്, ഒരുപാട് ദിവസം കൂടി ആ ഒരു ഡേറ്റ് കിട്ടിയത്, അതുകൊണ്ടാണ് ആ മീറ്റിങ്ങിന് പോയത് എന്നൊക്കെ പറയും. പ്രിയാമണി ഇത് വിശ്വസിക്കുകയും ചെയ്യും കേട്ടോ. അന്നേരം മഞ്ജിമ പിന്നെയും സ്വപ്നവല്ലിയോട് പറയുക, കണ്ടോ ഇഷിത മഹേഷിനെ കളിയാക്കിയതാ എന്നിങ്ങനെ പറഞ്ഞ് പിന്നെയും സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇതിന്റെ എല്ലാം ശേഷം നമ്മുടെ സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് മാത്രമുള്ളൂ, ചെറിയ കൂൾ ഡ്രിങ്ക്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം രാമൻ അതെ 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 അതൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടോ രാമന് പോലും ആഗ്രഹമുണ്ടെന്ന് പറയും. കൂൾ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ് അവരുദ്ദേശിച്ചത് മദ്യമാണ്, പക്ഷേ ആ സാധനമാണ് എന്ന് പ്രിയാമണിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് പിന്നെ അതൊക്കെ ഇവിടെ സ്റ്റോക്കാണ്, എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി തരാമെന്നാണ് പ്രിയാമണി പറയുന്നത്. ഏതായാലും എല്ലാവരുടെ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം ആകാശ് എങ്ങനെ മഹേഷിനെ തകർക്കാം എന്നുള്ള ചിന്തയിലാണ്. മഹേഷിനോട് അത് ആകാശിന്റെ കുഞ്ഞാണ് ചിപ്പി എന്ന് പറഞ്ഞിട്ടും വലിയൊരു മാറ്റമൊന്നും ഇവർ കാണുന്നില്ല. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നിങ്ങനെ ആലോചിക്കുവാണ്. അന്നേരം രചന പറയുന്നുണ്ട്, നമ്മുടെ മോളല്ലേ ചിപ്പി, അവളെ നമുക്കിങ്ങോട്ട് കൊണ്ടുവരണ്ടേ, അതിനെന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, മഹേഷിനോട് പറഞ്ഞിട്ട് വലിയ മൂവ്മെൻ്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇഷിതയോട് പറഞ്ഞാലോ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത മഹേഷിനെ ഇട്ടിട്ട് പോകൂലേ, അങ്ങനെ ചെയ്യാം നമുക്ക് എന്ന് രചന പറയുമ്പം ആകാശ് പറയുന്നുണ്ട്, അത് എങ്ങനെയാകുമെന്ന് എനിക്കറിയത്തില്ല, ഇഷിതയുടെ സ്വഭാവം നമുക്കങ്ങ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചില സമയത്ത് മഹേഷിനെ ആശ്രയിക്കുന്നതായിട്ട് തോന്നും, ചില സമയത്ത് മഹേഷിനെ സംരക്ഷിക്കുന്നതായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ആ ക്യാരക്ടർ മാറുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒരു നല്ല യുദ്ധതന്ത്രജ്ഞൻ എപ്പോഴും സൈലൻ്റ് ആയിട്ടിരുന്നിട്ട് കറക്റ്റ് ടൈമിൽ വേണം പ്രതികരിക്കാൻ എന്ന് പറയും. എന്നിട്ട് രചനയുടെ ഫോൺ മേടിക്കുവാണ്, ഫോണിൽ നിന്ന് ഇഷിതയെ വിളിക്കാൻ വേണ്ടി, ഇഷിതയോട് ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടി. ഈ സമയം അവിടെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ട് തന്നെ ഫോണ് ചിപ്പിമോളുടെ കയ്യിലാണ്. അപ്പം കോള് വരുന്നത് ചിപ്പിമോള് ഫോൺ എടുക്കും. എന്നിട്ട് ഹലോ എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മോളെ ആകാശങ്കിളാണ്, ആകാശങ്കിളിനെ മോൾക്ക് ഇഷ്ടമല്ല എന്നറിയാം, മോളെ ഇനി അങ്കിൾ ഇങ്ങോട്ട് കൊണ്ടുവരുമൊന്നുമില്ല, അവിടെ സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അവിടെ ഡാഡിയും ഇഷിതാമയൊക്കെ ഉണ്ടെന്ന് പറയുമ്പം ആകാശ് പറയുകയാണ്, അതെ ഞങ്ങളിവിടെ ഒരു ബെറ്റ് വെച്ചു, രചനാമ്മയും അങ്കിളും കൂടി. രചനാമ്മ പറഞ്ഞു മോള് രചനാമ്മയെ പോലെ ഇരിക്കുന്നതെന്ന്, അങ്കിൾ പറഞ്ഞു അങ്ങനെയല്ല മോള് ഇരിക്കുന്നത് ഡാഡിയെ പോലെയാണെന്ന്. അതുകൊണ്ടൊരു സംശയം, മോളുടെ അഭിപ്രായത്തിൽ മോൾ ആരെ പോലെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം ചിപ്പി പറയും ഞാൻ എന്റെ ഡാഡിയെ പോലെ ഇരിക്കുന്നതെന്ന്. അന്നേരം ആണോ, എങ്കിലേ ഇതേ കാര്യം മോളൊന്ന് ഇഷിതാമ്മയോട് ചോദിക്കാവോ എന്ന് ചോദിക്കും. അന്നേരം ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ് ചിപ്പി ഇഷിതയോട് ചോദിക്കുവാണ്. അന്നേരം ഇഷിത പറയും മോള് അമ്മയെപ്പോലെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ മൂക്കിന്റെ താഴെയുള്ള മാർഗില്ലേ അതുപോലും അമ്മയെപ്പോലെ തന്നെ മോൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം കണ്ടോ എന്റെ അമ്മയെപ്പോലെയാണ് ഞാനിരിക്കുന്നതെന്നാണ് ഇഷിതാമ്മ പറഞ്ഞത് എന്ന് ആകാശിനോട് ഫോണിൽ കൂടെ പറയും ചിപ്പിമോള്. അന്നേരം ആഹാ അങ്ങനെയാണോ പറഞ്ഞത്, എങ്കിലേ മോള് പോയി അച്ഛനോട് ചോദിക്കാവോ എന്തുകൊണ്ടാണ് മോൾ അച്ഛനെ പോലെ ഇരിക്കാത്തത്, ഡാഡിയെ പോലെ ആകാതിരിക്കാൻ കാരണം എന്താണെന്നൊന്ന് ചോദിക്കുക എന്ന് പറയും. ആ ചോദിക്കാമെന്ന് പറഞ്ഞാൽ നേരെ മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. മഹേഷ് ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം അവിടെ വന്നിട്ട് ചോദിക്കുവാണ്, ഡാഡി ശരിക്കും ഞാൻ ഡാഡിയെ പോലെയല്ലേ ഇരിക്കേണ്ടത്, പക്ഷേ ഇഷിതാമ്മ പറഞ്ഞു ഞാൻ അമ്മയെ പോലെയാണ്, അതെന്താ ഞാൻ ഡാഡിയെ പോലെ ആകാത്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം മഹേഷിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പം മഹേഷ് ചോദിക്കും, അതെന്തിനാ ഇപ്പം ചോദിച്ചതെന്ന് ചോദിക്കുമ്പം, അല്ല ഡാഡിയോട് അങ്ങനെ ചോദിക്കണമെന്ന് ആ ആകാശങ്കിൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന് പറയും. എന്നിട്ട് ഞാൻ ഡാഡിയുടെ കയ്യിൽ കൊടുക്കാം, ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ചിപ്പി അത് നേരെ മഹേഷിന്റെ കയ്യിലോട്ടും കൊടുക്കും. അന്നേരം ഫോൺ എടുത്ത് ഹലോ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആകാശ്, എന്താടാ മോള് ചോദിച്ചതിന് മറുപടി നീ പറയാത്തെ? പറയാൻ പറ്റില്ല അല്ലേ, അവളുടെ ചുണ്ടും മൂക്കും ഒക്കെ എന്നെ പോലെയാണ്, കാരണം അവൾ എന്റെ മകളാണ്, അതുകൊണ്ട് തന്നെ നിനക്കിപ്പോൾ മറുപടി ഇല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് ഒന്നും മിണ്ടാതെ മഹേഷ് ഫോൺ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അപ്പുറത്ത് ആകാശിന് ഭയങ്കര സന്തോഷം. ഇപ്പുറേ ചിപ്പി ചോദിക്കും, അതെന്താ ഡാഡി ഞാൻ ഡാഡിയെ പോലെ ആകാത്തതെന്ന് പിന്നെയും പിന്നെയും ചോദിക്കുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് മഹേഷ് ചാടി അങ്ങ് എഴുന്നേക്കും. അന്നേരം ഈ ശബ്ദം കേട്ട് എല്ലാവരും പേടിച്ച് ഓടി വരുവാട്ടോ. അന്നേരം മോളിങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. അന്നേരം എന്താ മഹേഷ് എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും ചോദിക്കുമ്പോഴത്തേക്കും ചതിച്ചതാ, എല്ലാവരും കൂടി എന്നെ ചതിച്ചതാന്ന് പറഞ്ഞ് മഹേഷ് പുറത്തേക്ക് പോകുന്നു. മോള് ഭയങ്കരമായിട്ട് പേടിച്ച് കരയുന്നുണ്ട്. അന്നേരം മോള് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഇഷിത മോളെ വിളിച്ച് ഇപ്പുറത്തെ വീട്ടിലെ റൂമിലേക്ക് കൊണ്ടുവരുവാണ്. എന്നിട്ട് അവിടെ വന്ന് മോളോട് പറയും, മോള് പേടിക്കുകയൊന്നും വേണ്ട, ഡാഡി മോളെ വഴക്ക് പറഞ്ഞതല്ല, ഡാഡി ഒരുപാട് തിരക്കുകളുണ്ടല്ലോ, അപ്പോൾ അതിന്റെ ടെൻഷനിൽ മോളോട് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ മോളൊന്നും മനസ്സിലോർക്കരുത് എന്നൊക്കെ പറഞ്ഞ് മോളെ ഇങ്ങനെ കൂളാക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം ആ മോള് പറയുന്നുണ്ട്, ഞാനൊരു രഹസ്യം പറയട്ടെ അമ്മയോട്, എനിക്കിപ്പോൾ ഡാഡിയെ ഇഷ്ടമല്ലാന്ന്. അന്നേരം മോൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, മോളെ ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഡാഡിക്ക് ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്, മോളെ പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇഷിത. പക്ഷേ ഇത് കേട്ടോണ്ട് വരുന്ന സ്വപ്നവല്ലിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സ്വപ്നവല്ലിക്ക് ആകെ സങ്കടം. അന്നേരം മോളെ വിളിച്ചു വരുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഒരിക്കലും ഡാഡി ഇഷ്ടമല്ല എന്നൊന്നും പറയരുത്, കാരണം മോളെ വളർത്തിയത് ഡാഡിയാണ്. അമ്മ ഇട്ടിട്ട് പോയപ്പോഴും മോളുടെ എല്ലാ കാര്യങ്ങളും നോക്കി കൂടെ നിന്ന് ഡാഡിയല്ലേ, അതുകൊണ്ട് ഡാഡി ഇഷ്ടമല്ല എന്ന് പറയരുത്. ഡാഡി ഇഷ്ടമല്ലാതെ വിവാഹം കഴിച്ച പലരും മോളുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് തരും, അതൊന്നും മോള് വിശ്വസിക്കരുത് കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം ഇഷിത ഇങ്ങനെ സങ്കടപ്പെട്ട് നോക്കുമ്പോൾ, നീ എന്തിനാ നോക്കുന്നേ, നീ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി പുറത്തേക്ക് അങ്ങ് പോകും. അന്നേരം ഇഷിതയ്ക്ക് സങ്കടം വരുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. ചിപ്പിമോളെ കൂടെ കയറ്റി കിടത്തി കഥയൊക്കെ പറഞ്ഞ് പയ്യെ കൂളാക്കി ഉറക്കുക. ഈ സമയം മഹേഷിന് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഭയങ്കര ടെൻഷനും തലവേദനയും ഒക്കെ കാരണം എഴുന്നേറ്റിരിക്കുക കേട്ടോ. അന്നേരം മഹേഷ് തന്നെ ഓർക്കുന്നുണ്ട്, എനിക്ക് എന്താ സംഭവിച്ചത്, ഞാൻ എന്തിനാ എന്റെ മകളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ മഹേഷ് തന്നെ ഇങ്ങനെ മനസ്സിൽ ചോദിക്കുന്നുണ്ട്. പിന്നെ ആകാശ് മഹേഷിനോടന്ന് പറഞ്ഞല്ലോ, എന്റെ ബ്ലഡാണ്, എന്റെ ചോരയാണ് ചിപ്പിമോളെന്ന്. അതൊക്കെ മനസ്സിലോർത്ത് ആകെ സങ്കടപ്പെട്ട് പിടിവിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന മഹേഷിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.